നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച ദ്രുതഗതിയിലുള്ളതും കർശനവുമായിട്ടുള്ള നിലപാട് കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവായി കണക്കാക്കാവുന്നതാണ്. ഒരു പ്രമുഖ നേതാവിനെതിരെ ലൈംഗിക പീഡന ആരോപണം ഉയർന്നപ്പോൾ തന്നെ പാർട്ടി നേതൃത്വം കൈക്കൊണ്ട ധാർമ്മികമായിട്ടുള്ള ഈ തീരുമാനം CPM-ന്റെ രാഷ്ട്രീയ സമീപനങ്ങളെയും ഇരട്ടത്താപ്പിനെയും പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണിപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഷയം കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ള നടപടി എന്നതിലുപരിയായി രാഷ്ട്രീയ പാർട്ടികളുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ആരോപണം നേരിടുന്ന വ്യക്തിയെ സംരക്ഷിക്കാൻ ശ്രമിക്കാതെ പാർട്ടിക്ക് അതീതമായ നിയമവ്യവസ്ഥയെ പിന്തുണച്ച നടപടി CPM-ന് ഭാവിയിൽ സമാന വിഷയങ്ങളിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ ബുദ്ധിമുട്ടുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്ന് വസ്തുതകൾ നിരത്തി പറയാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നടപടിക്രമങ്ങൾ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. കേവലം ആരോപണം ഉയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുകയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തത് പാർട്ടിയുടെ ഇച്ഛാശക്തിയെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പേരും വിവരവും ലഭ്യമല്ലാത്ത ഒരു രണ്ടാമത്തെ പരാതി വന്നപ്പോൾ പോലും അത് ഉടൻ തന്നെ പോലീസ് മേധാവിക്ക് കൈമാറാൻ നേതൃത്വം തയ്യാറായത് നിയമത്തോടുള്ള പാർട്ടിയുടെ ബഹുമാനം പ്രകടമാക്കുന്നു. എന്നാൽ അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയ ഉടൻ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള അന്തിമ തീരുമാനവും KPCC കൈക്കൊണ്ടത് അത് ആരോപണങ്ങൾ രാഷ്ട്രീയമായി തന്നെ മുതലെടുക്കുന്നതിന് പകരം ധാർമ്മികതയ്ക്ക് മുൻഗണന നൽകാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ദൃഢനിശ്ചയത്തെ അടിവരയിടുകയാണ്. ഈ വിഷയത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള മെല്ലെപ്പോക്ക് ശക്തമായ വിമർശനത്തിന് വഴിവെച്ചിട്ടുണ്ട്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതിനെ തുടർന്ന് CPM-ന് രാഷ്ട്രീയപരമായിട്ടുള്ള ആശ്വാസം ലഭിച്ചിരുന്നെങ്കിലും പിന്നീടുള്ള 10 ദിവസങ്ങളിലായിട്ടും ആരോപണ വിധേയനായ വ്യക്തിയുടെ കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു ഭരണകൂടത്തിന് കീഴിൽ നിയമ നടപടികൾ കൃത്യസമയത്ത് നടപ്പിലാക്കാൻ സാധിക്കാതെ വരുന്നത് സർക്കാരിൻ്റെ കാര്യക്ഷമതയില്ലായ്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേസമയം സ്ത്രീപീഡന ആരോപണങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ കാണിക്കാത്തതും അതേസമയം സ്ത്രീപീഡന ആരോപണങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ കാണിക്കാത്തത്രയും സംശയരഹിതവും ധീരവുമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് എടുത്തത് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുകയും പൊതുജനങ്ങൾക്കിടയിൽ വലിയ തോതിൽ ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ലൈംഗിക പീഡന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് CPM സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് സമീപനം നിലവിൽ പൊതുസമൂഹത്തിൽ വലിയൊരു ചോദ്യചിഹ്നമായി ഉയർന്നിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ കർശന നടപടിക്ക് ശേഷം CPM നേതാക്കൾക്കെതിരെ സമാന വിഷയങ്ങളിൽ വന്ന ആരോപണങ്ങളെക്കുറിച്ചും അതിൽ പാർട്ടി സ്വീകരിച്ച നടപടികളെക്കുറിച്ചും വ്യക്തമായ വിശദീകരണം നൽകേണ്ട ബാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് പുറത്തുപോയ P ശശിയെ തിരിച്ചെടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ പ്രതിഷ്ഠിച്ച നടപടിയുടെ ധാർമ്മികതയെക്കുറിച്ച് ചോദ്യമുയരുന്നുണ്ട്. അതുപോലെ M Mukesh MLA-ക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ടും സർക്കാർ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും അദ്ദേഹം പാർലമെന്ററി പാർട്ടിയിലും MLA ആയും തുടരുന്നത് എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. CPM നേതാക്കളുമായി ബന്ധപ്പെട്ട് ഉയർന്ന മറ്റ് വിവാദപരമായിട്ടുള്ള വിഷയങ്ങളും ഈ സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തോമസ് ഐസക് സ്വപ്ന സുരേഷിനോട് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന സംഭാഷണത്തെക്കുറിച്ചോ കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷിനെതിരെ നടത്തിയ മോശം പരാമർശങ്ങളെക്കുറിച്ചോ പാർട്ടി നേതൃത്വം വ്യക്തമായ ഒരു നിലപാട് സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല. കൂടാതെ മുഖ്യമന്ത്രിയുടെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിൻ്റെ ആദ്യ ഭാര്യ മുൻപ് നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ അവർ തുടർ നടപടികൾക്കായിട്ട് രംഗത്ത് വരികയാണെങ്കിൽ പാർട്ടിയും മുഖ്യമന്ത്രിയും ഏത് തരത്തിലുള്ള സമീപനമായിരിക്കും സ്വീകരിക്കുക എന്നതും പൊതുസമൂഹത്തിന് അറിയേണ്ടതായിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള A. പത്മകുമാറിനെതിരെ എടുത്ത നടപടികളും ദുരൂഹമാണ്. ഈ ചോദ്യങ്ങൾക്കൊന്നും മുട്ടാപ്പോക്ക് മറുപടികൾ നൽകിയതുകൊണ്ട് മാത്രം CPM-ന് ഒഴിഞ്ഞുമാറാൻ സാധ്യമല്ല. കൃത്യമായ ഉത്തരവും നടപടിയും ഉണ്ടാകേണ്ടത് പാർട്ടിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. Rahul Mamkootathil വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച ചരിത്രപരമായിട്ടുള്ള തീരുമാനം മറ്റു പാർട്ടികൾക്ക് ഒരു മാതൃകയാക്കാവുന്നതാണ്. ഇവിടെ മാങ്കൂട്ടത്തിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതിലൂടെ കോൺഗ്രസ് നേതൃത്വം കേരള രാഷ്ട്രീയത്തിൽ ധാർമ്മികതയുടെ പുതിയ പാഠം രചിച്ചിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിലെ ആർക്കും നിയമത്തിന് അതീതമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നും തെറ്റായ ആരോപണങ്ങൾ ഉയർന്നാൽ പോലും പാർട്ടിയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ കടുത്ത നടപടി അനിവാര്യമാണ് എന്നുമുള്ള മുതിർന്ന നേതാക്കളുടെ നിലപാട് അച്ചടക്കത്തിൻ്റെയും ധാർമ്മികതയുടെയും ശക്തമായ സന്ദേശമാണ് ഇപ്പോൾ സമൂഹത്തിന് നൽകുന്നത്. ഈ നിലപാട് മറ്റു പാർട്ടികൾ തങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ പിന്തുടരേണ്ടതിൻ്റെ പ്രാധാന്യം ഈ ഒരു സംഭവം അത് അടിവരയിടുകയാണ്.